ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനും മക്കളെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ പണിയുണ്ടായിരുന്നു. പിന്നെ ആടിന് പിണ്ണാക്കൊക്കെ മേടിച്ചിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ. പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങളെന്ന് ചോദിച്ചാൽ മുഷ്താക്കിന് കുറവുണ്ട്. ഇന്നലെ രാത്രിയൊക്കെ നല്ല ചുമയായിരുന്നു. ആരംഭത്തിൽ തന്നെ മരുന്ന് കൊടുത്ത്. പിന്നെ മോനെ കടയിൽ ഏൽപ്പിച്ചിട്ടാണ് പോണത്. കാരണം ഈ കാറ്റ് രാവിലെ ഭയങ്കര കാറ്റൊക്കെ ആയിരുന്നു. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് അൽഹംദുലില്ലാ അങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാം, വീടിൻ്റെ പണി സ്റ്റാർട്ടായിട്ടില്ല കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ പൈസ എത്തിയിട്ടില്ല. എന്നാലേ നമുക്ക് പണി തുടങ്ങാനും പറ്റുള്ളൂ. പിന്നെ അതങ്ങനെ ഇരിക്കട്ടെ. വീടിൻ്റെ പണി അള്ളാഹു വിധിച്ച സമയത്തല്ലേ നമുക്കൊരു താമസവും ഇതൊക്കെ തീരുമാനങ്ങൾ നടക്കുള്ളൂ. പിന്നെ അൽഹംദുലില്ലാ അങ്ങനെ ഇരിക്കട്ടെ. പിന്നെ വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ, എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരികളെല്ലാവരെയും ബാല്യകാല സുഹൃത്തുക്കളെല്ലാം യൂട്യൂബ് ചാനൽ വഴി എൻ്റെ വീഡിയോസ് കണ്ട് അവരെൻ്റെ നമ്പരൊക്കെ എടുത്ത് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അതിലൊരു കൂട്ടുകാരി തയ്യലിൻ്റെ, അതായത് ഫാഷൻ ഡിസൈനിങ്ങും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങൊക്കെ. അപ്പോൾ വീട്ടമ്മമാർക്ക് ഒരു ഫ്രീ ആയിട്ട്, അതായത് നമ്മുടെ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഒരു ജോലിക്ക് പോകാൻ പറ്റില്ല. നമ്മൾ ഒരുപാട് നോക്കും. കാരണം എന്ന് വെച്ചാൽ പാക്കിങ് കാര്യങ്ങൾ, നമുക്ക് വീട്ടിലിരുന്നിട്ടൊരു വരുമാനം എന്നൊരു ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ഫാഷൻ ഡിസൈനിങ് ഒക്കെ പഠിക്കാൻ സ്ത്രീകൾക്ക്, ഒട്ടുമിക്ക സ്ത്രീകൾക്ക് ഇഷ്ടമല്ലേ. അപ്പം നമ്മൾ ഫ്രീ ആണെങ്കിൽ നമുക്ക് അൽഹംദുലില്ലാ നമുക്ക് പഠിച്ച് നമ്മളെ കുട്ടിയൊക്കെ തന്നെ ഇഷ്ടപ്പെട്ട ഫ്രോക്ക് പുറത്ത് തയ്ക്കണ്ട, നമുക്ക് ഫ്രീ ആയിട്ട് പഠിക്കുന്നതിനിപ്പോൾ ഒന്നുമില്ലല്ലോ. എൻ്റെ കൂട്ടുകാരി മൂന്നാം ബാച്ച് സ്റ്റാർട്ടായിട്ടുണ്ട്. അതിൽ 10 പേരേ ഉള്ളൂ. വാട്സപ്പ് വഴിയുള്ളതാണ്. അപ്പോൾ രണ്ട് ഇതിലും ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇതിൽ 10 പേരെ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോഴും ഞാൻ ഇതിൻ്റെത് കമൻറ്റിൽ ഇതിൻ്റെ ലിങ്ക് ഇടുന്നുണ്ട്, നിങ്ങൾക്ക് കയറാം. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, എൻ്റെ നമ്പർ ഞാൻ വെക്കുന്നുണ്ട്, ഡിസ്പ്ലേയിൽ വെക്കും. അതിൽ വന്നിട്ട് വാട്സപ്പിൽ വന്ന് കോണ്ടാക്ട് ചെയ്താൽ അതിൻ്റെ ലിങ്ക് ഞാൻ തരാം. കാരണം അവളെ നമ്പർ നമുക്ക് യൂട്യൂബ് ചാനലിൽ ഇടാൻ പറ്റില്ല. കാരണം അത് ദുരുപയോഗമാവും പല രീതിയിലും. കാരണം അതങ്ങനെ ചെയ്യുന്നതും ശരിയല്ല. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യണം, എൻ്റെ വാട്സപ്പിൽ വന്ന് കോണ്ടാക്ട് ചെയ്താൽ ആ ലിങ്ക് ഞാൻ നേരെ ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യാം. അപ്പോഴത് അവൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, 10 പേരേ ആയിട്ടുള്ളൂ. 90 മേളിലോട്ടുള്ളവർക്കാണ് ആവുമ്പോഴാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ഫാഷൻ ഡിസൈനിങ് നമുക്ക് പഠിക്കാം. കാരണം നമ്മളെ കുട്ടിക്ക് ഒരു ഫ്രോക്ക്, അതേപോലെ തലയിൽ അതേ ഹെയർ ബാൻഡൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഇഷ്ടമല്ലേ. നമ്മൾ പുറത്ത് 1800-ഉം 2000-ഉം മോനെ 2000 3000 ഒക്കെ ചിലവാക്കി നമ്മളൊരു ഫ്രോക്ക് മേടിക്കുന്നു. അപ്പം നമ്മൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമ്മളെ കുട്ടികളെ ലെങ്ത് ആയാലും കയ്യിലതായാലും നമുക്കിഷ്ടത്തിന് വെക്കാം. നമ്മുടെ കുട്ടിയുടെ ബോഡി ഷേപ്പ് ഇതെല്ലാം നോക്കി, അതായത് ഫാഷൻ ഡിസൈനിങ്, സ്റ്റിച്ചിങ് ഉണ്ട്, കട്ടിങ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട്, ഓക്സ്ഫോർഡ് എന്നാണ് എൻ്റെ പേര്, ഫ്രീ ആയിട്ട് ചേരാം എന്ന് പറഞ്ഞിട്ട് നിങ്ങളിത് പഠിച്ചു കഴിയുമ്പോൾ പൈസ വേണമെന്നോ നിങ്ങളെ നമ്പർ എടുത്തിട്ട് ദുരുപയോഗം അങ്ങനെ ഒന്നുമില്ല. കാരണം മൂന്നാം ബാച്ചിലാണ് ഞാൻ ജോയിൻ്റ് ആണ് ഗ്രൂപ്പിൽ. നിങ്ങൾക്ക് എൻ്റെ നമ്പർ ഉള്ളവർക്ക് അറിയാൻ പറ്റും. സ്ത്രീകൾക്കൊരു വരുമാനം. കാരണം ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മസ്റൂറാക്കൊക്കെ ഞാൻ ഫ്രോക്ക് ഇടാനും ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതേപോലത്തെ ഹെയർ ബാൻഡ് അങ്ങനെ വള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ ആൺകുട്ടിയൊക്കെ ഒരു പാൻറ് അല്ലെങ്കിൽ ഒരു 3/4 അല്ലെങ്കിൽ ഒരു ഷർട്ട് ഇടുമ്പോൾ അവരെ കാര്യം, അല്ലെങ്കിൽ ഒരു ടീഷർട്ട് അങ്ങനെയൊക്കെ വരുമ്പോൾ അവരെ കാര്യം തീർന്ന്. പക്ഷെ പെൺകുട്ടികൾക്ക് അതുപോലെ അല്ല. അപ്പം നിങ്ങൾ അവൾക്കൊരു ഉപയോഗമാവും. നമ്മൾ ഒരാൾക്ക് നന്മ ചെയ്ത് ജീവിക്കുക. അതായത് നമുക്കൊന്ന് പഠിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ എൻ്റെ നമ്പർ ഞാൻ ഡിസ്പ്ലേയിലിടും. എനിക്കിത് സഹായത്തിനോ ബാക്കി ഒന്നിനും അല്ല. എനിക്കിതിനകത്ത് അവള് എനിക്ക് ഞാൻ അവളടുത്ത് പറഞ്ഞതാണ്, എടി ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് വഴി നിനക്കൊരു ഇതുപോലെ ഇതായി ഒരാൾക്കൊരു വരുമാനം കിട്ടി, അതിൻ്റെ നന്മ നമുക്കാണ്. അപ്പോൾ അത് പഠിക്കുമ്പോൾ നിങ്ങൾക്കും ഒരു, അതായത് സ്റ്റിച്ചിങ്ങും തയ്യലും ഒക്കെ പഠിക്കുന്നവർക്കൊക്കെ ഇപ്പം നമ്മൾ 6000 7000 8000 രൂപയൊക്കെ ചിലവാക്കിയാണ് ഒരു തയ്യൽ പഠിക്കുന്നത്, ഒരു ചുരിദാറ് കുഞ്ഞുടുപ്പ് തൊട്ടൊക്കെ തുടങ്ങുന്നത്. പക്ഷേ എനിക്ക് തയ്യൽ പഠിക്കാൻ സത്യം പറഞ്ഞാൽ വലിയ താല്പര്യമില്ല. പിന്നെ ഇൻഷാല്ല അങ്ങനെ പോണുണ്ട്. പിന്നെ ഒരുപാട് പേരെന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, അൽഹംദുലില്ലാ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നല്ല ഫ്രണ്ട്ഷിപ്പുകളുണ്ട് യൂട്യൂബ് ചാനൽ വഴി. പിന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ആ ഗ്രൂപ്പിലോട്ടാക്കി അതിലെല്ലാം പറയുന്നുണ്ട്. കാരണം ഇപ്പം 10 പേരേ ആയിട്ടുള്ളൂ. നിങ്ങൾ എൻ്റെത് ഒരു 2K subscribers അത്യാവശ്യം എൻ്റെ വീഡിയോസ് കാണും. അതിനകത്ത് വീട്ടമ്മമാർ കൂടുതലുണ്ട്. അപ്പം നിങ്ങൾക്ക് വീട്ടമ്മമാർക്ക് ഒരു തയ്യൽ പഠിക്കാം, സ്റ്റിച്ചിങ് പഠിക്കാം, കട്ടിങ് പഠിക്കാം. നമുക്ക് ഫാഷൻ ഡിസൈനിങ് എന്ന് പറഞ്ഞാൽ പൊതുവിൽ ഇതെല്ലാം ഉൾപ്പെടുന്ന കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് ഡ്രസ്സ് കാര്യങ്ങൾ കിങ്സ് ഒക്കെയാണ്, അല്ലെങ്കിൽ മൂത്ത ഇളയതൊക്കെ ആണെങ്കിൽ ഒരു ഡ്രസ് കോഡ്, ഇതൊക്കെ നമുക്ക് അതെന്താ വായിക്കുന്ന ഡ്രസ് കോഡൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കും അതിൻ്റേതായ നല്ലൊരു ഭംഗി തോന്നും. അപ്പോഴും നിങ്ങളും ഇതിൽ ജോയിൻ ചെയ്യാൻ ഞാൻ പറയുകയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ഇത്താമാരെ നിങ്ങളുടെ അടുത്ത് ഞാനൊരു കാര്യം പറയട്ടെ, നല്ലതല്ലേ നമുക്കൊരു സ്റ്റിച്ചിങ് പഠിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ പരിചയത്തിലുള്ള ആർക്കെങ്കിലുമൊക്കെ എൻ്റെ ഈ യൂട്യൂബ് ചാനലിലെ ഈ ലിങ്ക് ഇട്ട് കൊടുക്കണം. കാരണം അത് വഴിയിട്ട് ആർക്കെങ്കിലുമൊക്കെ ഒരു 10 രൂപ വരുമാനം. കാരണം പൊടി മക്കളെയൊക്കെ കൊണ്ട് വീട്ടിൽ കഴിയുന്നവർ, നമുക്കൊരുപാട് സ്ത്രീകൾക്ക് ഒരുപാട് ദുഃഖങ്ങളുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ കുട്ടികളായി അങ്ങ് തറയ്ക്കപ്പെടും. അപ്പോഴും നമുക്ക് ഇവരെ നോക്കണം, ഇവരുറങ്ങുന്ന ടൈം വീട്ടുകാരെ നോക്കണം, പിന്നെ ഒരു മൂഡ് ഓഫ് ആയിരിക്കും. കാരണം ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു മനസ്സിനൊരു സന്തോഷം ഒക്കെ കണ്ടെത്താൻ, നമ്മളെ ഒറ്റയ്ക്കൊരു റൂമിനകത്ത് നമ്മളെ പിടിച്ചിട്ടാൽ നമ്മൾ ഏതവസ്ഥയായിരിക്കും, കുട്ടി നമ്മുടെ ലോകം. അത് മാത്രമല്ലല്ലോ, നമുക്കൊരു വരുമാനം 10 രൂപ നമ്മുടെ ഭർത്താവിൻ്റെ കയ്യിൽ എല്ലാത്തിനും ഇക്കാ 10 രൂപ അല്ലെങ്കിൽ ഈ മച്ച 10 രൂപ, അതിനെക്കാട്ടി നല്ലത് നമ്മളെ കയ്യിലൊരു സ്റ്റിച്ച് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു നൂല് പഠിക്കുക. ഒരു ഡ്രസ്സിന് തന്നെ സ്റ്റിച്ചിങ്ങിന് 50 രൂപ 40 രൂപയൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്കും നിങ്ങളെ കുട്ടികൾക്ക് കീറിയതും കാര്യങ്ങളും ഒക്കെ തച്ചിട്ട് കൊടുക്കാം, ഒരു തയ്യൽ പഠിച്ചാലും ഒരു നൂലോടിക്കാൻ പഠിച്ചാലും. അപ്പം ഇത് കൊണ്ടിട്ട് അവൾ തുടങ്ങിയത് ഒരു നന്മയാണ്. കാരണം എൻ്റെ സെയിം പ്രായമാണ്, നമ്മൾ 4ാം ക്ലാസ് വരെ ഒരുമിച്ചും പിന്നെ അല്ല 10ാം ക്ലാസ് വരെ ഒരുമിച്ചും വേറെ ഡിവിഷനായിരുന്നെങ്കിലും പിന്നെ അവൾ കുമ്മിൾ സ്കൂളിലായിരുന്നു, ഞാൻ ചിങ്ങലി സ്കൂളിലും ആയിരുന്നു. പിന്നെ ഇപ്പോഴാ കല്യാണമൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ ആയി, അവൾക്ക് 2 കുട്ടികളുണ്ട്. ആരാണെന്ന് പേര് വെളിപ്പെടുത്തില്ല, കാരണം അതിനും ഭർത്താവും കുടുംബവും കാര്യമുണ്ട്. നമുക്കൊരു യൂട്യൂബ് ചാനലിൽ പറയുന്നതിന് ഒരു പരിധിയുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. നമ്മളെല്ലാം ആലോചിച്ചിട്ടാണ്. കാരണം നമുക്കൊരു ദോഷം വരരുത്, മറ്റുള്ളവർക്കൊരു നന്മ, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങൾ വീട്ടമ്മമാരെ എപ്പോഴും നമ്മൾ പോസിറ്റീവ് ഒരുപാട് ഇത്താൻ എനിക്ക് ആ സങ്കടമുണ്ട് ഈ സങ്കടമുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളെപ്പോഴും നിങ്ങളെ മേളിലോട്ടുള്ളവരെ നോക്കരുത്, നമ്മൾ താഴേക്കുള്ളവരെ നോക്കണം. എത്രയോ പേര് പട്ടിണി അനുഭവിക്കുന്നുണ്ട്, അതൊക്കെ വെച്ചിട്ട് നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയണില്ലേ. പിന്നെ നമുക്ക് മക്കളില്ലാത്ത ഒരുപാട് പേരുണ്ട്. നമുക്ക് മക്കളുണ്ട്, മക്കളില്ലാത്തവർക്ക് അള്ളാഹു വേറൊരു സന്തോഷം തരും. എനിക്ക് മക്കളുണ്ട്, പക്ഷെ എൻ്റെ സങ്കടം നിങ്ങൾക്കറിയാലോ. ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ വന്നത് തന്നെ എൻ്റെ ഒരു നിവർത്തിയില്ലായ്മ കൊണ്ടാണ്. പിന്നെ ഇൻഷാ അള്ളാഹ് ഒരുപാട് പ്രോത്സാഹനങ്ങളും ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ഒരുപാട് നെഗറ്റീവ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ തരണം ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എപ്പോഴും വേണമെങ്കിലും എന്നെ വിളിച്ചിട്ട് കിട്ടാത്തവരൊക്കെ ആണെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ എന്താന്തോ ചിലപ്പം ചിലവർ ആദ്യമായിട്ട് വിളിക്കുന്ന കോളുകൾ വരില്ല, അത് എന്ത് കാരണമെന്ന് എനിക്കറിയില്ല. പിന്നെ ഇത് എനിക്ക് ഈ ഫോൺ വലിയ കൈകാര്യം ചെയ്യാനും വലിയ കുറവാണ്. കാരണം വിവോയുടെ ഫോണാണ്. ആദ്യം എൻ്റെ ഇരുന്ന റെഡ്മിയാണ്, അത് കംപ്ലൈൻ്റ് ആയി. പിന്നെ വേറെന്തൊക്കെയാ വിശേഷം? ചൂടുണ്ട്. ഒരു ദിവസം മഴയാണെങ്കിൽ ഒരു ദിവസം ചൂട്. അതെന്തിനാണ് എഴുതുന്ന? മക്കൾക്ക് പരീക്ഷ ആവാറായി സ്കൂളിൽ. പിന്നെ മദ്രസയിലും പരീക്ഷാ ഫീസ് തുടങ്ങിയ മുന്നേ ശനി ഞായറും മോളെ കഴിവതും വിടാൻ പറ്റില്ല. കാരണം എനിക്ക് ജോലിയുണ്ട്, ജോലിക്ക് പോയേ പറ്റുള്ളൂ. ഇവളെ കൊണ്ടാക്കാനും വിളിച്ചോണ്ട് വരാനും ആരും നടക്കില്ല. പിന്നെ അവിടെ വീടായാലും എനിക്ക് തൊട്ട് ഫ്രണ്ടിൽ മദ്രസയാണ്, അങ്ങോട്ട് ഇറങ്ങുന്നതേ മദ്രസയാണ്. അതുകൊണ്ട് അതിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അൽഹംദുലില്ലാ ഇവിടെ നിന്ന് കയറി അവിടെ ആയാൽ നമുക്ക് ഈ വീട് അൽഹംദുലില്ലാ ഞാൻ 4 വർഷം കഴിഞ്ഞ് ഈ വീട്ടിൽ കയറിയിട്ട് 4 വർഷം. പിന്നെ നമ്മളിങ്ങനെയൊക്കെ ഇരിക്കണുണ്ട് സന്തോഷമായിട്ട്. ഇപ്പോൾ ഒത്തിരിയൊക്കെ സന്തോഷമുണ്ട്. കാരണം ഒരു രൂപ ഇല്ലാതെ തുടങ്ങിയ വീടാണ്, ഒരു രൂപ ഇല്ലാതെ തുടങ്ങിയ വീടാണ്. അൽഹംദുലില്ലാ ഇവിടം വരെ എത്തി. അതെൻ്റെ ഉമ്മച്ചിമാരെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, എനിക്കൊരു വീട്, കൊച്ചുങ്ങളെ എത്രയും പെട്ടെന്ന് താമസമാക്കണേ എന്നാണ് മാമച്ചിയുടെ അടുത്ത് പറഞ്ഞത്. പിന്നെ ഇവിടം വരെ എത്തി. എൻ്റെ മസ്റൂറായാലും എൻ്റെ മുഷ്താഖായാലും എൻ്റെ മിഫ്സലായാലും എനിക്ക് ഈ 3 പേരെയും കൊണ്ടിട്ടൊരു സ്വന്തമായിട്ടൊരു വീടെന്ന് പറയണത് എല്ലാവരെയും സ്വപ്നമാണ്. അപ്പം വീടാവുക എന്നത് എനിക്കൊരു സ്വപ്നമാണ്. എല്ലാവർക്കും ഓരോ സ്വപ്നങ്ങളുണ്ട്, അതുപോലെ എനിക്കൊരു സ്വപ്നമാണ്. കാരണം ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം സ്വന്തം വീട്ടിലൊന്ന് കിടക്കണം എന്ന്. കാരണം ഒരാളൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ ഇൻഷാ അള്ളാ ഏതെങ്കിലുമൊക്കെ ജോലിക്ക് ദൂരെ കുട്ടീനെ കൊണ്ടായിട്ടാണെങ്കിലും പോയേനെ. പക്ഷേ ഇവരെ 3 പേരെയും കൊണ്ട് പോക്ക് നടക്കില്ല. പ്രത്യേകിച്ച് മുഷ്താഖ് മോനെ, അവൻ ഭയങ്കര കരച്ചിലാണ്. അതുകൊണ്ട് അവനെ ഒരു പരുവത്തിൽ കൂടെ എനിക്ക് മാത്രമേ, ഉമ്മമാർക്ക് മാത്രമേ മക്കളെ കൈകാര്യം ചെയ്യാൻ, മറ്റുള്ളവരുടെ അടുത്ത് നമുക്ക് പറയുമ്പോൾ അത്ര ഉൾക്കൊള്ളാനേ പറ്റുള്ളൂ. കാരണം എനിക്കറിയത്തുള്ളൂ അവൻ്റെ A to Z കാര്യം. ഞാൻ ഇപ്പം എൻ്റെ ഉമ്മാരുടെ അടുത്ത് കുറേ നാൾ നിന്നപ്പോഴത്തേക്കും അവന് അവരെല്ലാം ചെയ്തു കൊടുത്തപ്പോൾ അവന് സ്വന്തം ചെയ്യാൻ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ എല്ലാം ചെയ്യിപ്പിക്കുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ എല്ലാം ചെയ്യും. എല്ലാ കാര്യങ്ങളും ആദ്യമൊന്നും പറഞ്ഞാൽ അനുസരിക്കുകയൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് മാറ്റങ്ങളുണ്ട്. പിന്നെ എനിക്ക് അള്ളാഹു ജീവിക്കാൻ തന്ന 3 പൊന്നു മക്കളാണ്. പിന്നെ ഒരുപാട് പേര് ഓരോരുത്തർ ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആദ്യം തൊട്ട് നിങ്ങളെ വീഡിയോസ് കണ്ടാലേ ഞാൻ എന്താണെന്നും എങ്ങനെയാണെന്നും നിങ്ങൾക്കറിയാൻ പറ്റുള്ളൂ. പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങളെന്ന് വെച്ചാൽ ഇങ്ങനെ ഇരിക്കണുണ്ട്. മസ്റൂറ മോളെ, മുഷ്താഖ് വലിയ പഠിക്കാനൊന്നും വരില്ല. വെക്കേഷനാണ്, അവൻ അക്ഷരങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കണം, ഇതുവരെ ആയിട്ടില്ല. പിന്നെ ഞാനും അവനെ ഒന്നും വലുതായിട്ട് പ്രസ് ചെയ്യാൻ പോവില്ല. കാരണം അവൻ്റെ കരച്ചിൽ തുടങ്ങിയാൽ പിന്നെ എനിക്ക് ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര ഇതാണ്, കാരണം തലവേദനയാവും. അതുകൊണ്ട് പിന്നെ ഇങ്ങനെയൊക്കെ അങ്ങ് പോണുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. നിങ്ങൾ ആരെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ആ ഡയറക്റ്റ് അവർ ലിങ്ക് ഇട്ട് തരും. ആ ലിങ്കിൽ കൂടെ നിങ്ങൾക്കതിൽ കയറാൻ പറ്റും. പിന്നെ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ കമൻറ്റിൽ ഞാൻ ഇടാം. കാരണം ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചിലവർക്ക് തുറക്കാൻ അറിയില്ല, അതാണ് സത്യം. അപ്പോഴും ഞാൻ കമൻറ്റിൽ ഇടാൻ പറ്റുവാണെങ്കിൽ ഇടും. ഞാൻ ആ ഗ്രൂപ്പിൽ പുതിയ മൂന്നാമത്തെ സ്റ്റാർട്ട് ചെയ്ത ഗ്രൂപ്പിൽ ജോയിൻ്റ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരു നാളെ ഒരു വരുമാനം, അല്ലെങ്കിൽ നിങ്ങളെ മക്കൾ, ചെറുമക്കൾ, നിങ്ങളെ ഫാമിലി മെമ്പേഴ്സ്, നമുക്കൊരു വരുമാനം. ഫാഷൻ ഡിസൈനിങ് എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു സംഭവമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയൊരു അട്രാക്ഷൻ ഇല്ല. പക്ഷെ എനിക്ക് ഈ ഡ്രസ്സൊക്കെ തയ്ക്കണതും കാണുന്നതും ഇതൊക്കെ ഇഷ്ടമാണ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടല്ലേ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. ഫ്രീ ആയിട്ടാണ്, ഒരു രൂപയും ഇതില്ല, മുടക്ക് മുതലില്ല. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർ എൻ്റെ അടുത്ത് വാട്സപ്പിൽ ഞാൻ ഇത് ഹെഡിങ്ങിൽ വെക്കുന്നുണ്ട്, കോണ്ടാക്ട് ചെയ്യാം. സ്ത്രീകൾക്കായിട്ടൊരു സുവർണ അവസരം എന്ന് മാത്രം, വീട്ടമ്മമാർക്കൊരു വരുമാനം എന്ന് മാത്രമേ ഞാനിതിനകത്ത് ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും. മാക്സിമം എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എല്ലാ സ്ത്രീകളിലും എത്തിയാൽ ചിലപ്പോൾ ആർക്കെങ്കിലും ഒരു കൈത്താങ്ങാവും. ചിലയിടത്തൊക്കെ സിറ്റിയിലൊക്കെ സ്റ്റിച്ചിങ് ഒക്കെ നല്ല ഇതായിട്ട് പോകുന്നവരുണ്ട്. സലാം പറഞ്ഞോട് പൊന്നാ.
അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും.